ഏറ്റവും ആരോഗ്യപരമായ രാത്രിയിലെ ഉറക്കസമയം? ഓപ്ഷൻ എ 8 മണി, ബി 11 മണി, സി 10 മണി, ഡി 12 മണി. ഉത്തരം ഓപ്ഷൻ സി 10 മണി. മനുഷ്യനിൽ ആദ്യമായി പിടിപ്പിച്ചത് ഏത് മൃഗത്തിൻ്റെ ഹൃദയമാണ്? ഓപ്ഷൻ എ പശു, ബി ആട്, സി നായ, ഡി പന്നി. ഉത്തരം ഓപ്ഷൻ ഡി പന്നി. പഞ്ചസാര രക്തത്തിൽ കൂടിയാൽ തകരാറിലാകുന്ന അവയവം? ഓപ്ഷൻ എ ചെവി, ബി ഹൃദയം, സി കരൾ, ഡി കണ്ണ്. ഉത്തരം ഓപ്ഷൻ ഡി കണ്ണ്. ഭൂമിയിലെ ആകെ ജലത്തിൽ എത്ര ശതമാനമാണ് ശുദ്ധജലം? ഓപ്ഷൻ എ 10, ബി 24, സി 1, ഡി 50. ഉത്തരം ഓപ്ഷൻ സി 1%. മഴക്കാലത്ത് ഒഴിവാക്കേണ്ട ഭക്ഷണം ഏത്? ഓപ്ഷൻ എ ഇലകൾ, ബി പഴങ്ങൾ, സി മീൻ, ഡി മുട്ട. ഉത്തരം ഓപ്ഷൻ എ ഇലകൾ. ഷുഗറിൻ്റെ പ്രധാന ലക്ഷണം എന്താണ്? ഓപ്ഷൻ എ ചുണങ്ങ്, ബി ക്ഷീണം, സി തലവേദന, ഡി ഛർദി. ഉത്തരം ഓപ്ഷൻ ബി ക്ഷീണം. ഏറ്റവും ബുദ്ധിയുള്ള ആളുകൾ ഇഷ്ടപ്പെടുന്ന നിറം? ഓപ്ഷൻ എ ചുവപ്പ്, ബി നീല, സി കറുപ്പ്, ഡി വെള്ള. ഉത്തരം ഓപ്ഷൻ സി കറുപ്പ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വിഷമുള്ള ഭാഗമേത്? ഓപ്ഷൻ എ നാവ്, ബി കരൾ, സി ഹൃദയം, ഡി തലച്ചോർ. ഉത്തരം ഓപ്ഷൻ ബി കരൾ. മനുഷ്യ ശരീരത്തിൽ ക്യാൻസർ വരാത്ത അവയവം? ഓപ്ഷൻ എ തലച്ചോർ, ബി ശ്വാസകോശം, സി ഹൃദയം, ഡി കരൾ. ഉത്തരം ഓപ്ഷൻ സി ഹൃദയം. രക്തമില്ലെങ്കിൽ ഹൃദയത്തിൻ്റെ നിറം എന്താകും? ഓപ്ഷൻ എ ചുവപ്പ്, ബി മഞ്ഞ, സി കറുപ്പ്, ഡി വെള്ള. ഉത്തരം ഓപ്ഷൻ ഡി വെള്ള. ലോകത്തിലെ ആദ്യത്തെ ക്രിക്കറ്റ് ബോളിൻ്റെ നിറം? ഓപ്ഷൻ എ ചുവപ്പ്, ബി മഞ്ഞ, സി കറുപ്പ്, ഡി വെള്ള.
ഉത്തരം ഓപ്ഷൻ എ ചുവപ്പ്. 25,000 പല്ലുകളുള്ള ജീവി ഏതാണ്? ഓപ്ഷൻ എ ആന, ബി ഞണ്ട്, സി ഒച്ച്, ഡി മുതല. ഉത്തരം ഓപ്ഷൻ സി ഒച്ച്. കൊലപാതക രോഗം എന്ന് വിശേഷിപ്പിക്കുന്ന രോഗം? ഓപ്ഷൻ എ ക്യാൻസർ, ബി പനി, സി ഹൃദ്രോഗം, ഡി തിമിരം. ഉത്തരം ഓപ്ഷൻ സി ഹൃദ്രോഗം. ഒരു ദിവസം കുടിക്കാവുന്ന പരമാവധി കാപ്പിയുടെ എണ്ണം? ഓപ്ഷൻ എ 5, ബി 1, സി 30, ഡി 3. ഉത്തരം ഓപ്ഷൻ എ 5. പ്രതിരോധശേഷി കൂട്ടാൻ ഭക്ഷണത്തിൽ ഉണ്ടായിരിക്കേണ്ടത്? ഓപ്ഷൻ എ പാൽ, ബി തൈര്, സി ചപ്പാത്തി, ഡി ചായ. ഉത്തരം ഓപ്ഷൻ ബി തൈര്. ഇരുന്നെഴുന്നേൽക്കുമ്പോൾ തല ചുറ്റുന്നതിന് കാരണം? ഓപ്ഷൻ എ പ്രമേഹം, ബി BP, C രക്തക്കുറവ്, ഡി ട്യൂമർ. ഉത്തരം ഓപ്ഷൻ സി രക്തക്കുറവ്. ഏറ്റവും കൂടുതൽ കാലം നിലനിൽക്കുന്ന വീട്ടുപകരണം? Option A TV, B fridge, C mixie, D fan. ഉത്തരം ഓപ്ഷൻ ബി ഫ്രിഡ്ജ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന നിറം? ഓപ്ഷൻ എ വെള്ള, ബി കറുപ്പ്, സി നീല, ഡി ചുവപ്പ്. ഉത്തരം ഓപ്ഷൻ സി നീല. ഉറക്കത്തിൽ ശ്വാസം മുട്ടൽ ഉണ്ടാക്കുന്ന ഭക്ഷണം? ഓപ്ഷൻ എ ചോറ്, ബി ചപ്പാത്തി, സി പാൽ, ഡി റൊട്ടി. ഉത്തരം ഓപ്ഷൻ ഡി റൊട്ടി. മണം പിടിച്ച് ഇരയെ തേടി പോകുന്ന പക്ഷി? ഓപ്ഷൻ എ കിവി, ബി തത്ത, സി പ്രാവ്, ഡി പരുന്ത്. ഉത്തരം ഓപ്ഷൻ എ കിവി. ഭൂപടത്തിലുള്ള മഞ്ഞ നിറം അർത്ഥമാക്കുന്നത്? ഓപ്ഷൻ എ കുന്ന്, B traffic, C airport, D കൃഷി. ഉത്തരം ഓപ്ഷൻ ഡി കൃഷി. വേവിച്ചതിനു ശേഷം ഫ്രിഡ്ജിൽ വെച്ചാൽ വിഷമാകുന്ന ഭക്ഷണം? ഓപ്ഷൻ എ ഇറച്ചി, ബി ചോറ്, സി മീൻ, ഡി മുട്ട. ഉത്തരം ഓപ്ഷൻ ഡി മുട്ട. 90% കൊളസ്ട്രോൾ ഇല്ലാതാക്കുന്ന പഴം? ഓപ്ഷൻ എ മുന്തിരി, ബി ആപ്പിൾ, സി മാതളം, ഡി ഓറഞ്ച്.
ഉത്തരം ഓപ്ഷൻ സി മാതളം. ആഴ്ചയിൽ കുറഞ്ഞത് എത്ര തവണ തലയിണ ഉറ കഴുകണം? ഓപ്ഷൻ എ 10, ബി 3, സി 1, ഡി 5. ഉത്തരം ഓപ്ഷൻ സി 1. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം? Option A 10 minute, B 8 minute, C 1 minute, D 5 minute. ഉത്തരം ഓപ്ഷൻ ബി 8 മിനിറ്റ്. സ്വന്തം ശരീരത്തിൻ്റെ അത്രയും നാവിന് നീളമുള്ള ജീവി? ഓപ്ഷൻ എ ആന, ബി മുതല, സി ഓന്ത്, ഡി പാമ്പ്. ഉത്തരം ഓപ്ഷൻ സി ഓന്ത്. മുടിയിൽ നര വരുത്തുന്ന രോഗം? ഓപ്ഷൻ എ പ്രമേഹം, B cholesterol, C attack, D തിമിരം. ഉത്തരം ഓപ്ഷൻ ബി കൊളസ്ട്രോൾ. കറൻസി ചവിട്ടുന്നത് കുറ്റകരമായ രാജ്യമേത്? Option A Thailand, B China, C Japan, D Italy. ഉത്തരം ഓപ്ഷൻ എ തായ്ലൻഡ്. സ്വർണം ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? Option A Japan, B America, C China, D Africa. ഉത്തരം ഓപ്ഷൻ സി ചൈന. മുറിച്ച് വെച്ചാൽ ബാക്ടീരിയ പെരുകുന്ന പച്ചക്കറി? ഓപ്ഷൻ എ പയർ, ബി മത്തൻ, സി വഴുതന, ഡി സവാള. ഉത്തരം ഓപ്ഷൻ ഡി സവാള. ഒരിക്കലും രോഗം വരാത്ത ജീവി ഏതാണ്? ഓപ്ഷൻ എ ആന, ബി സ്രാവ്, സി ഞണ്ട്, ഡി മുയൽ. ഉത്തരം ഓപ്ഷൻ ബി സ്രാവ്.